ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 13. വേദശിരസ്സുമുനിയും അശ്വശിരസ്സുമുനിയും അന്യോന്യം ശപിക്കുന്നു. ഇതാണ് ഈ ഒരു അധ്യായത്തിലെ പറയുന്നത്. നാഗങ്ങളിൽ ശ്രേഷ്ഠനായ കാളിയൻ പൂർവജന്മത്തിൽ എന്ത് കർമ്മങ്ങൾ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഭഗവാന്റെ പാദങ്ങൾ മസ്തകത്തിൽ ശോഭിക്കാനിടയായത് എന്ന ബഹുളാശ്വന്റെ ചോദ്യത്തിനുത്തരമായി നാരദ മഹർഷി ആ കഥ വിവരിച്ചു കൊടുക്കുകയാണ്. മുൻപത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടല്ലോ, ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ പുണ്യപാദങ്ങൾ ആ കാളിയൻ്റെ തലയിൽ ചവിട്ടി നൃത്തം വെക്കുകയാണ് ചെയ്തത്. ഓടക്കുഴലിൽ സപ്തസ്വരങ്ങൾ പൊഴിച്ചുകൊണ്ടായിരുന്നു ആ നൃത്തം. അപ്പോൾ അതിന് മാത്രം ആ കാളിയൻ്റെ തലയിൽ ഭഗവാന്റെ പാദങ്ങൾ പതിയാൻ മാത്രം എന്ത് പുണ്യാണ് കാളിയൻ ചെയ്തത് കഴിഞ്ഞ ജന്മത്തിൽ, അതേക്കുറിച്ചാണ് നാരദ മഹർഷിയുടെ അടുത്ത് ബഹുളാശ്വൻ ചോദിച്ചത്. അതിനുത്തരമായി നാരദ മഹർഷി ആ കഥ വിവരിച്ചു തുടങ്ങുകയാണ്. സ്വയംഭുവ മന്വന്തരത്തിൽ ഭൃഗുവംശജനായ വേദശിരസ് എന്ന മഹർഷി വിന്ധ്യാപർവ്വതത്തിൽ തപസ് ചെയ്യുകയായിരുന്നു. അശ്വശിരസ് എന്ന മഹർഷിയും തപസ്സിനായി അവിടെ എത്തിച്ചേർന്നു. എന്നാൽ തൻ്റെ ആശ്രമത്തിൽ തപസ് ചെയ്യാൻ പറ്റില്ലെന്ന് വേദശിരസ് മഹർഷി പറയുകയും അത് കേട്ട് കുപിതനായ അശ്വശിരസ് മഹർഷി അദ്ദേഹത്തെ ഗരുഡനിൽ നിന്ന് എപ്പോഴും ഭയമുള്ളവനായ ഒരു സർപ്പമായി തീരട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. വേദശിരസ്സാകട്ടെ അതിനു പകരമായി ഒരു കാക്കയായി പോകട്ടെ എന്ന് അശ്വശിരസിനെയും ശപിച്ചു. ആ അവസരത്തിൽ മഹാവിഷ്ണു അവിടെ പ്രത്യക്ഷപ്പെട്ട് രണ്ടു പേരെയും സമാശ്വസിപ്പിച്ചു. രണ്ടു പേരും തൻ്റെ ഭഗവാന്റെ ഭക്തന്മാരാണ്, രണ്ടു പേരുടെയും വാക്കുകൾ വ്യർത്ഥമാകാൻ നിവൃത്തിയില്ലെന്നും ഭഗവാൻ ശ്രീകൃഷ്ണൻ അരുളി ചെയ്തു. എപ്പോഴാണോ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദമുദ്ര മസ്തകത്തിൽ പതിക്കുന്നത്, അപ്പോൾ മുതൽ ഗരുഡനിൽ നിന്ന് ഭയമുണ്ടാകുകയില്ലെന്ന് പറഞ്ഞ് വേദശിരസിനെയും കാക്കയായി മാറിയാൽ പോലും ത്രികാലജ്ഞാനവും യോഗസിദ്ധിയും ഉണ്ടാകുമെന്ന് പറഞ്ഞ് അശ്വശിരസിനെയും ഭഗവാൻ സമാധാനിപ്പിച്ച ശേഷം അപ്രത്യക്ഷനായി. അതിൽ പിന്നെ അശ്വശിരസ് യോഗീശ്വരനായ കാകവിഷുണ്ഡിയെന്നു പേരുള്ള ഒരു കാക്കയായി നീലപർവ്വതത്തിൽ വാസമുറപ്പിച്ചു. അദ്ദേഹം തത്വജ്ഞാനിയായ ഒരു ശ്രീരാമഭക്തനായിത്തീർന്നു. അദ്ദേഹമാണത്രേ ഗരുഡന് രാമായണം കേൾപ്പിച്ചു കൊടുത്തത്.
വേദശിരസ്സാകട്ടെ കശ്യപപത്നിയായ കദ്രുവിൻ്റെ പുത്രനായി കാളിയനെന്ന പേരിൽ ജനിച്ചു. കദ്രുവായിരുന്നു ശേഷൻ അടക്കമുള്ള നാഗങ്ങളുടെയെല്ലാം മാതാവ്. ഒരു ദിവസം ശ്രീകൃഷ്ണ ഭഗവാൻ ശേഷനോട് ഈ ലോകത്തെ മുഴുവൻ താങ്ങി നിർത്തുവാനുള്ള ശക്തി മറ്റാർക്കും ഇല്ലായ്കയാൽ അപ്രകാരം ചെയ്യുവാൻ നിർദ്ദേശിച്ചു. ശേഷൻ്റെ, ആദിശേഷനാണ് കേട്ടോ ശേഷൻ, ആ ആദിശേഷൻ്റെ അപേക്ഷ പ്രകാരം ഭഗവാൻ അതിനൊരു സമയപരിധിയും നിശ്ചയിച്ചു. ആദിശേഷൻ തൻ്റെ 1000 മുഖങ്ങൾ കൊണ്ട് ഭഗവാന്റെ ഗുണങ്ങളുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ നാമങ്ങൾ ഉച്ചരിക്കുവാനും എപ്പോൾ നാമങ്ങൾ സമീപിക്കുന്നുവോ അപ്പോൾ ഭാരം ഇറക്കി വെച്ചു കൊള്ളുവാനും ഭഗവാൻ നിർദ്ദേശിച്ചു. ലോകത്തിൻ്റെ മുഴുവൻ ഭാരവും താങ്ങി നിൽക്കുന്ന ആ ആദിശേഷൻ്റെ ശരീരത്തെ തന്നെ താൻ ഒരു ആമയായി താങ്ങിക്കൊള്ളാമെന്നും ഭഗവാൻ ശ്രീകൃഷ്ണൻ അരുളിച്ചെയ്തു. ആദിശേഷൻ ഭഗവാനെ വണങ്ങി പാതാളത്തിലേക്ക് പോയി. ഈ ലോകത്തെ, ഭൂഗോളത്തെ മുഴുവനും ഒരു ഫണത്തിന്മേലാണ് താങ്ങി നിർത്തുന്നത്. മറ്റു നാഗങ്ങളെല്ലാം അതലവിതലാദി ലോകങ്ങൾ, അതലം വിതലം തുടങ്ങിയ അങ്ങനെയുള്ള ആ ലോകങ്ങളിലും രമണക ദ്വീപിലുമായി താമസമുറപ്പിച്ചു. ഹരേ കൃഷ്ണ.